നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയേ ചാരുശീലെ അധ്യായം പതിനൊന്ന്. ഭവദാസന്റെ മുന്നിലായി നിന്നിരുന്ന നിർമ്മല മെല്ലെ അയാളുടെ പിന്നിലേക്ക് ഒതുങ്ങി. ഞാൻ വരായിരുന്നു, ഗിരിജ പറഞ്ഞു. പക്ഷേ കണ്ണനെ സ്കൂളിൽ കൊണ്ടാക്കണം. അവനെ കൂടി കൂടെ കൊണ്ടുവരാന്ന് നിരീക്ഷ മരിച്ചു കിടക്കണതൊക്കെ കണ്ട് കുട്ടി ഭയന്നാലോ? വാസുദേവൻ കാറിന്റെ വാതിലടച്ചതും നിർമ്മലയൊന്ന് നോക്കിയിട്ട് ഭവദാസൻ പറഞ്ഞു, ആരെങ്കിലും കൂടെ വരണമെന്ന് നിർബന്ധിച്ചാ ഞാൻ വരാം. പക്ഷേ ഇസ്തിരിയിട്ട ഷർട്ടൊന്നുമില്ല അലമാരിയിൽ. ഷർട്ടും മുണ്ടുമൊക്കെ ഇസ്തിരിയിട്ട് വരുമ്പോഴേക്കും വൈകില്ലേ? വണ്ടി വിട്ടോളൂ, വാസുദേവന്റെ കാറിന്റെ ഡ്രൈവറോട് പറഞ്ഞു. അപ്പുക്കുട്ടൻ പഠിപ്പിക്കുന്ന സ്കൂളിന് മുന്നിലെത്തിയപ്പോൾ അയാൾ കാർ നിർത്തിച്ച് മിത്രൻ നമ്പൂതിരിയോട് നിർദ്ദേശിച്ചു. അപ്പുട്ടനോടൊന്ന് പറഞ്ഞോളൂ, വരണ്ടിച്ച കൂട്ടുകയും ചെയ്യാം. മിത്രൻ നമ്പൂതിരി ഇറങ്ങി സ്കൂളിലേക്ക് നടന്നു. പിന്നിലെ സീറ്റിൽ ചാഞ്ഞു കിടക്കുകയായിരുന്നു ഉണ്ണീമ. കുട്ടി വാസുദേവന്റെ മടിയിലും. മിത്രൻ നമ്പൂതിരി മടങ്ങി വന്നപ്പോൾ കൂടെ അപ്പുക്കുട്ടനുമുണ്ടായിരുന്നു. ഇല്ലത്തിന്റെ പടിപ്പുരവാതിൽക്കൽ കാർ ചെന്ന് നിന്നതും ഉണ്ണീമ വാതിൽ തുറന്ന് അകത്തേക്ക് ഓടി. സാവിത്രിയുടെ മൃതദേഹത്തിൽ വീണ് അവൾ പൊട്ടിപ്പിളർന്ന് കരഞ്ഞു. നങ്ങേമയാണ് വന്ന് അവളെ ആ ദേഹത്തു നിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ചത്. നങ്ങേമയെ എങ്ങനെ ആശ്വസിപ്പിക്കും എന്നതായിരുന്നു ഉണ്ണിമയുടെ പ്രയാസം. എന്നാൽ നങ്ങയുടെ കണ്ണിൽ നനവ് പോലും ഉണ്ടായിരുന്നില്ല. ഉണ്ണിമയെ നോക്കി അവൾ ചുണ്ടുകൾ വിടർത്തി ചിരിക്കാൻ ശ്രമിച്ചു. നമ്മളിനി കരയണത് ആര് കാണാനേട്ടത്തി? ഇനി ഇതൊരു പാഴ്വേലയാ. ധാവണിയുടെ തുമ്പുകൊണ്ട് അവൾ ഉണ്ണിമയുടെ കണ്ണുകൾ തുടച്ചു. എന്റെ പൊന്നുമോളെ, ഉണ്ണിമ അനിയത്തെ കെട്ടിപ്പിടിച്ചു. നമ്മുടെ അമ്മ ഇനി ഉണ്ടാവില്ലല്ലോടി. അമ്മ രക്ഷപ്പെടുന്ന ആശ്വസിക്കേട്ടെത്തി, നങ്ങേമ ആവശ്യപ്പെട്ടു. അച്ഛൻ അസുഖമായി വീണപ്പോ തൊട്ട് എന്തോരം സങ്കടമാണ് അമ്മ അനുഭവിച്ചത്. ദാരിദ്ര്യം, അപമാനം, ആത്മനൊമ്പരം ഒന്നും നമ്മളെ അറിയിക്കാതിരിക്കാനുള്ള ബന്ധപ്പാടായിരുന്നു ഏറ്റവും വലുത്. രാത്രികളിൽ അമ്മ ഉറങ്ങാറില്ല. പകലുറങ്ങാൻ നേരവുമില്ല. ആരോടും ഇരക്കാതെ രണ്ടു തലയും ഒന്ന് കൂട്ടിമുട്ടിക്കാൻ അമ്മ എത്ര പാടുപെട്ടു. ഇനിയെങ്കിലും അമ്മയ്ക്ക് സമാധാനം ഉണ്ടാവുമല്ലോ. നങ്ങ പറയുന്നത് കാര്യമാണെന്ന് ഉണ്ണിമയ്ക്ക് അറിയാമായിരുന്നു. എന്നാലും ഈ സമയത്തും ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം അവളുടെ മനസ്സ് നിർവികാരമായി തീർന്നല്ലോ. നിരന്തരമായ ദുഃഖാനുഭവങ്ങളാവാം അവളെ ഇങ്ങനെയാക്കിയത്. ഉമ്മയും മൊല്ലാക്കയും മാത്രമാണ് ആത്മാർത്ഥത്തോടെ സഹായിച്ചവർ. ബാക്കി കണ്ണുകളിൽ ഒന്നുകിൽ പുച്ഛം, അല്ലെങ്കിൽ കാമം. പെണ്ണുങ്ങൾക്ക് പരദൂഷണം പറയാൻ ഒരു വിഷയം. സഹായം വല്ലതും ചോദിക്കുമോന്ന് ഭയന്ന് സ്വന്തമെന്ന് പറഞ്ഞവർ പണ്ടും അടുക്കാറില്ലല്ലോ. മനുഷ്യരെ എനിക്ക് നന്നായി മനസ്സിലായി ഏട്ടത്തി. അതുകൊണ്ട് ആരുടെ മുന്നിലും ഞാൻ കണ്ണു നനയ്ക്കില്ല. നിഷേ നിഷേധിന്ന് പറഞ്ഞോട്ടെ, സ്നേഹമില്ലാത്തോളെന്ന് പറഞ്ഞോട്ടെ. നങ്ങയുടെ മുതുകിൽ തലോടിക്കൊണ്ടിരുന്നല്ലാതെ ഉണ്ണിമ യാതൊരു മറുപടിയും പറഞ്ഞില്ല. ശവസംസ്കാരം കഴിഞ്ഞതോടെ അയൽക്കാരും നാട്ടുകാരും ബന്ധുക്കളും എല്ലാം സ്ഥലം വിട്ടു. സന്ധ്യ കഴിഞ്ഞപ്പോൾ ഇല്ലത്തുണ്ടായിരുന്നത് നങ്ങിയമ്മയും ഉണ്ണിമയും വാസുദേവനും അവരുടെ കുഞ്ഞും പിന്നെ മിത്ര നമ്പൂതിരിയും മാത്രം. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ വാസുദേവൻ ഉണ്ണിമയോട് ചോദിച്ചു, മറ്റത്തിന്റെ പ്രവചനം അച്ചട്ടാ ഇല്ലേ ഉണ്ണി? മുഖം തിരിച്ചു കിടന്നിരുന്ന ഉണ്ണിമ ശബ്ദിച്ചില്ല. പിതാവിന് അപകടമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണാവോ എനിക്ക് വെച്ചിരിക്കുന്നത്? ഉണ്ണിമ തിരിഞ്ഞു കിടന്നു. വാസുദേവന്റെ കൈത്തണ്ടിൽ ചുണ്ടമർത്തി. വാസുവേട്ടന് എന്തേലും പിണഞ്ഞാൽ പിന്നെ ഞാനും ഉണ്ടാവില്ല ഈ ഭൂമിയിൽ. അവളുടെ കണ്ടമിടറി. അതുകൊണ്ട് എനിക്കതേക്കുറിച്ച് ഒരു ബേജാറുമില്ല. കൂടെ മരിക്കോ നീയേ? ഉം. ഉണ്ണിമയുടെ ശബ്ദം മുറുകി. വേണ്ട.
അത് ഞാൻ തീരുമാനിക്കും. നമ്മുടെ മാധവന് പിന്നെ ആരാ ഉള്ളത്? ദൈവം. വാസുവിന്റെ നെഞ്ചിലേക്ക് അവൾ മുഖം പൂഴ്ത്തി. പിറ്റേന്ന് രാവിലെ മിത്രൻ നമ്പൂതിരി മടങ്ങി. മകന്റെ സ്ഥാനത്ത് നിന്ന് സാവിത്രിയുടെ മരണാനന്തര കർമ്മങ്ങളൊക്കെ ചെയ്തത് വാസുദേവനാണ്. ഭൗതികാവശിഷ്ടം സമീപത്തുള്ള പുഴയിൽ നിർമ്മാർജ്ജനം ചെയ്തു വന്ന ശേഷം അയാൾ ഉണ്ണിമയോട് പറഞ്ഞു, നാളെ നമുക്ക് മടങ്ങണം. അപ്പോ നങ്ങ ചോദിക്കാനുണ്ടോ? അവളെ നമ്മൾ കൊണ്ടുവന്നു. ഇപ്പൊ തന്നെ അവിടുത്തെ അവസ്ഥ അറിയാമല്ലോ. നങ്ങേ കൂടി അവിടേക്ക് കൊണ്ടുചെന്നാൽ എന്നുവെച്ച് അവളെ ഇവിടെ കളഞ്ഞിട്ട് പോവാൻ വയ്ക്കോ? അമ്മാമ്മയുടെ ഇല്ലത്താക്കിയാലോ? ഉണ്ണിയമ്മ അന്വേഷിച്ചു. മടങ്ങുമ്പോൾ നമുക്ക് അതുവഴി പോവാം. മരിച്ച് ശവദാഹം കഴിയും മുമ്പേ അപ്രത്യക്ഷനായ ആ അമ്മാമ്മയുടെ അടുത്തേക്ക് ഇങ്ങനൊരു ആവശ്യമായി ചെല്ലാൻ എനിക്ക് വയ്യ. എന്നെ പ്രതി വാസുവേട്ടൻ അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ ഓർക്കുമ്പോഴാ. സാരില്ലുണ്ണി, നിന്റെ സ്നേഹമുണ്ടായിരുന്നാൽ മതി. അല്പസ്വല്പം പ്രയാസങ്ങളൊക്കെ ഞാൻ സഹിച്ചോളാം. പിറ്റേന്ന് രാവിലെ ഉണ്ണിയമ്മ വിവരം നങ്ങേമയെ അറിയിച്ചു. ഇല്ലം അടച്ചുപൂട്ടി പോവാന്ന് വെച്ചാ നങ്ങേമയ്ക്ക് ശങ്ക. എന്നുവെച്ച് നിനക്കിവിടെ തനിയെ പാർക്കാൻ പറ്റുമോ? ഉമ്മ രാത്രി വന്ന് തുണക്കെടുക്കും ഏട്ടത്തി. എന്നാലും അത് ശരിയല്ല, വാസുവേട്ടൻ സമ്മതിക്കില്ല. എങ്കിൽ ഞാൻ ഉമ്മയോട് പോയി പറഞ്ഞിട്ട് വരാം. മാസത്തിലൊരിക്കൽ ഇവിടെ വന്ന് നോക്കിയാൽ മതിയല്ലോ. അതിനൊന്നും നീ വരണമെന്നില്ല, വാസുവേട്ടൻ നോക്കിക്കോളും. നീ പോയി ഉമ്മയോട് പറഞ്ഞിട്ട് വാ. നങ്ങേമ മൊല്ലാക്കയുടെ പുരയിലേക്ക് പോയി. ഉമ്മ ഇടയ്ക്കിടെ ഇല്ലത്ത് വന്നിരുന്നെങ്കിലും മൊല്ലാക്കയെ ഒരിക്കൽ പോലും ഉണ്ണിയമ്മ കണ്ടിരുന്നില്ല. മൊല്ലാക്ക ഇപ്പോഴും അച്ഛന്റെ താക്കീതിൽ പിടിച്ചു നിൽക്കുകയാവും. അത്യാവശ്യ സാധനങ്ങളും എടുത്ത് ഒരു ടാക്സിയിലാണ് അവർ വാസുദേവന്റെ ഇല്ലത്തേക്ക് മടങ്ങിയത്. യാത്ര അയക്കാൻ ആമിനും എത്തിയിരുന്നു. ഏതാ ആ സ്ത്രീ? വണ്ടി നീങ്ങിയപ്പോൾ വാസുദേവൻ ഉണ്ണിയമ്മയോട് ചോദിച്ചു. നങ്ങേമയാണ് അതിന് മറുപടി പറഞ്ഞത്. വാസുവേട്ടൻ അറിയില്ലേ, കഥകളിപ്പാട്ടുകാരൻ മൊല്ലാക്കയുടെ ഉമ്മയാ. അമ്മയ്ക്കും എനിക്കും ഒരു സഹായം അവർ മാത്രമായിരുന്നു. വാസുദേവൻ അർത്ഥഗർഭമായി ഉണ്ണിമയെ ഒന്ന് നോക്കി. ഉണ്ണിമ മുഖം കുനിച്ചു കളഞ്ഞു. നങ്ങേമ അത് ശ്രദ്ധിച്ചു. അവളിൽ നേരിയൊരു പരിഭ്രമം ഉണ്ടായി. ഇല്ലത്ത് ചെന്നപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ ആര്യന്തർജനത്തിന്റെ ഇളകിയാട്ടമുണ്ടായി. വാസുദേവൻ എന്തേ വേളിയുടെ അനീത്തിയെ കൂടി വേളി ചെയ്തോ? ഇതിനെ കൂടി ഞാൻ കൊടി വെക്കണോ ഇവിടെ? ഇത് എവിടുത്തെ മര്യാദയാണാവോ? കോപം കൊണ്ട് വാസുദേവന്റെ ഉള്ളു തിളച്ചു. എങ്കിലും അതടക്കി അയാൾ അകത്തേക്ക് നടന്നു. ഇങ്ങനെ പലതും കേൾക്കും, ഒന്നും കേട്ടതായി നടിക്കണ്ട. ഉണ്ണിമ അനിയത്തിയുടെ കാതിൽ മന്ത്രിച്ചു. വരേണ്ടിയിരുന്നില്ലെന്ന് നങ്ങിയമ്മയ്ക്ക് തോന്നി. എങ്കിലും അവൾ ഏട്ടത്തിയെ അനുസരിച്ചു. ഏട്ടത്തിയും അനിയത്തിയും അകത്തേക്ക് നടന്നപ്പോൾ ആര്യന്തർജനം തന്റെ കോളാമ്പിലേക്ക് കാർക്കിച്ചു തുപ്പി. തേവിടിച്ചികള്. ഒഴിഞ്ഞു കിടന്നിരുന്ന വടക്കിനി ഉണ്ണിയമ്മ നങ്ങിയമ്മയ്ക്ക് കിടക്കാനായി തൂത്തുതളിക്കുന്നത് കണ്ടതും നിർമ്മല അമ്മയും കൂട്ടി പാഞ്ഞു വന്നു. പറ്റില്ല, അന്തർജനം കൽപ്പിച്ചു. ശ്രീദേവിയും ജയന്തനും വരുമ്പോ കിടക്കാറുള്ള അറിയാ. അനിയത്തി കൂടി വാസുദേവന്റെ അടുത്ത് കിടത്തിക്കൂടെ നിനക്ക്? പാർവതി മടിയിലും ഗംഗ ജടയിലും ആയിക്കോട്ടെ. അത് കേട്ട് നിർമ്മല വായി പൊത്തി ചിരിയടക്കി. ഞാൻ തിരിച്ചു പോവാ ഏട്ടത്തി, നങ്ങേമ കരഞ്ഞു. അതൊക്കെ വാസുവേട്ടൻ തീരുമാനിക്കും, ഉണ്ണിയമ്മ പറഞ്ഞു. ഇനി നിനക്ക് ഏട്ടൻ മാത്രമല്ല അച്ഛനുമാ അദ്ദേഹം. രാത്രി ഉണ്ണിമയോടും കുഞ്ഞിനോടുമൊപ്പം നങ്ങയെക്കൂടി തങ്ങളുടെ അറയിൽ കിടത്താനായിരുന്നു വാസുദേവന്റെ തീരുമാനം. പുറത്തെ ഇടനാഴിയിൽ കോസടി വിരിച്ച് വാസുദേവനും കിടന്നു. നങ്ങേമ എവിടെയാണ് അന്തിയുറങ്ങുന്നതെന്നറിയാൻ കറുത്തേടത്ത് ഇല്ലത്തുള്ള എല്ലാവർക്കും ജിജ്ഞാസയുണ്ടായിരുന്നു. ഇല്ലത്ത് പാർപ്പിക്കാൻ അസൗകര്യം വരുമ്പോൾ അനിയത്തിപ്പെണ്ണിനെ വാസുദേവൻ തിരിച്ചയച്ചോളുമെന്നായിരുന്നു ആര്യ അന്തർജനത്തിന്റെ കണക്കുകൂട്ടൽ. ആ പെൺകിടാവ് കൂടി ഈ ഇല്ലത്ത് പാർക്കണിൽ അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു.
പക്ഷേ തന്റെ വാസുവിന്റെ വക തന്നെയല്ലേ അവളും തിന്നു മുടിപ്പിക്കുക. അത് സമ്മതിക്കാൻ വയ്യ. എല്ലാറ്റിനുമുപരി ഉണ്ണിമ അങ്ങനെ സന്തോഷമായി കഴിയാനും പാടില്ല. തന്റെ മകന്റെ വേലയായി കഴിഞ്ഞുകൊണ്ട് തന്നെ ദുഷ്ടയെന്ന് വിളിച്ചവളാണ് ഗിരിജ. അതിലും മോശമായി സംസാരിച്ചിട്ടുണ്ടാവും. എന്നാലും അവൾ കൊള്ളാവുന്നൊരില്ലത്ത് നിന്ന് അത്യാവശ്യത്തിന് സ്വത്തുമായി വന്നവളാണ്. ഉണ്ണിമയാണെങ്കിൽ കാൽ കാശിന് വകയില്ലാത്തവൾ. ഇപ്പോഴത്തെ വലിയ പ്രശ്നം ഇതൊന്നുമല്ല. ആ ചോരക്കുഞ്ഞിന്റെ മുഖത്ത് തുണി നനച്ചിട്ട് താനാണെന്ന് അവൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ആ പക അവളുടെ ഉള്ളീന്ന് പോകില്ലെന്ന് തീർച്ച. അവളുടെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചവളാണെന്ന കുറ്റബോധം അന്തർജനത്തിനെയും വിട്ടകലില്ല. ഉണ്ണിമയെ കാണുന്നതേ വിഷമം. ആ മുഖത്ത് നോക്കി ഇനി സ്നേഹമായി പെരുമാറാൻ പറ്റില്ല. അവൾ തന്നെപ്പറ്റി അപരാധം കെട്ടിച്ചമച്ചുണ്ടാക്കി എന്ന് ഭാവിക്കാനാണ് അന്തർജനത്തിന് ഇഷ്ടം. വാസുദേവനെ കൊണ്ട് അങ്ങനെ വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞാൽ താൻ രക്ഷപ്പെട്ടുവെന്ന് അവർ കരുതുന്നു. എങ്കിലേ പതർച്ചയില്ലാതെ വാസുദേവന്റെ മുഖത്ത് നോക്കാനും പറ്റൂ. മക്കളിൽ അമ്മയെ സ്നേഹിക്കുന്നവൻ വാസുവാണെന്ന് അവർക്കറിയാം. ആ സ്നേഹം അവർക്ക് അത്യാവശ്യമായിരുന്നു. വേളിയുടെ അനിയത്തിക്ക് ഉറങ്ങാൻ സ്വന്തം അറ വിട്ടുകൊടുത്തിട്ട് വെളിയിൽ കോസടി വിരിച്ചു കിടക്കുന്ന മകനെ കണ്ടപ്പോൾ അന്തർജനത്തിന് സഹിച്ചില്ല. ഛീ, പെൺകോന്തൻ! ഇങ്ങനെ ഒരുത്തനെ എന്റെ വയറ്റിൽ പൊട്ടി മുളച്ചൂല എന്റെ ശിവനെ. ഇവനൊരു ആൺകുട്ടിയാണെന്നാ ഞാൻ നിരീക്ഷിച്ചത്. അപ്പൂട്ടൻ ഇതിലും എത്രയോ ഭേദം. അമ്മയെക്കൊണ്ട് ഈ പണിയെല്ലാം ചെയ്യിച്ചത് നീയല്ലേ നിർമ്മലെ? ഭവദാസൻ വേളിയെ കുറ്റപ്പെടുത്തി. ആ പെണ്ണ് കുറച്ചു ദിവസം വടക്കിനിൽ അന്തിയുറങ്ങിയാൽ എന്താ അത്ര ഛേദം? ഹയ്യടാ! ഭർത്താവിനെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് നിർമ്മല മുഖം വെട്ടിത്തിരിച്ചു. അവള് വടക്കിനിയിൽ വന്ന് പാർപ്പ് തുടങ്ങിയാൽ ജനാലയ്ക്കൽ ചെന്ന് നിങ്ങൾക്ക് കിന്നാരം പറയാലോ, ഇല്ലേ? എനിക്ക് കിന്നാരം പറയാൻ വേണ്ടി പറഞ്ഞതല്ല. നിന്റെ അനിയൻ ചെക്കൻ വെളിയിലിറങ്ങി കിടക്കുന്നത് തണുപ്പ് കൊള്ളുന്നത് കണ്ടിട്ട് പറഞ്ഞതാ. അപ്പൂട്ടനേക്കാൾ നിനക്കിഷ്ടം വാസുവിനെയാണെന്ന് പറയാറുണ്ടല്ലോ. അത് അവന്റെ വേളിക്ക് മുമ്പ്. ആ സുന്ദരിക്കോത വന്ന് കയറിയതിൽ പിന്നെ അവനെക്കൊണ്ട് എനിക്കൊരു പത്ത് പൈസയുടെ പ്രയോജനമുണ്ടായിട്ടുണ്ടോ? മഞ്ഞിലോ മഴയിലോ എവിടെ അച്ഛ കിടക്കട്ടെ, എനിക്കൊരു നഷ്ടവുമില്ല. നിർമ്മല കൈ കഴുകി. എന്തൊരു നാണക്കേടായത്, കിടക്കറയിൽ വെച്ച് ഗിരിജ അപ്പുക്കുട്ടനോട് പറഞ്ഞു. വാസുവിനോടും ഉണ്ണിമയോടും ഒപ്പം ഒരേ മുറിയിലാണത്രേ പ്രായം തികഞ്ഞ ആ പെണ്ണ് കിടക്കണത്. നുണ, അപ്പുക്കുട്ടൻ തിരുത്തി. പെണ്ണുങ്ങളെ അകത്ത് കിടത്തിട്ട് വാസുട്ടൻ വെളിയിലാ കിടക്കണത്. നീ ചുമ്മാ അസംബന്ധം പറഞ്ഞുണ്ടാക്കണ്ട. എന്നാലും ആ പെണ്ണിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോരാൻ വാസുവിന് തോന്നിയില്ലോ. ഏട്ടനേക്കാൾ ബുദ്ധിമാനാണെന്ന് ഭാവിച്ച് നടന്നോനാ. ഇനിയിപ്പോ അവളുടെ സർവ്വ കാര്യങ്ങൾ നോക്കണ്ടേ? പെൺകൊട കഴിച്ചയക്കാനും ഇനി വാസുദേവൻ തന്നെ വേണ്ടേ? സ്വന്തമെന്ന് പറയാൻ മറ്റാരുമില്ലാത്ത സ്ഥിതിക്ക് ആ കുട്ടിയോട് അവനൊരു കടമയുണ്ട്. അത് നിർവഹിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഈ കടമ പറയണ അപ്പേട്ടൻ എന്റെ ഇല്ലത്തുനിന്ന് ആരെ ഇവിടെ കൊണ്ടു നിർത്തിയില്ലല്ലോ, അതെന്താ? നിന്റെ ഇല്ലത്തോളവർക്ക് അതിന്റെ ആവശ്യമില്ല. ആ സ്ഥിതിയാണോ ഈ പാവം പെൺകുട്ടിയുടേത്? ഓ, പരിഹാസത്തിൽ ഗിരിജ മുഖം ചലിപ്പിച്ചു. അപ്പേട്ടനും അവളോട് സഹതാപം തോന്നി തുടങ്ങിയോ? നിർമ്മലേട്ടത്തിന്റെ ആളാണെങ്കിൽ അഴകിയ രാവണനായി ഇങ്ങനെ തക്കം പാർന്ന് നടക്കണുണ്ട്. ചന്തം തികഞ്ഞൊരു കന്യാപ്പെണ്ണ അത്. ഒരന്തവും കുന്തവുമില്ലാത്ത പ്രായം. വല്ലതുമൊക്കെ സംഭവിച്ചാൽ ഇല്ലത്തിന് മൊത്തം ചീത്തപ്പേരാകും. കുറിയിടത്ത് താത്രിയുടെ സ്മാർത്ത വിചാരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവൂലോ. അവൾ അവൾക്ക് ചേർന്ന പേരൊക്കെ വിളിച്ചു പറഞ്ഞുന്ന് വരും. അപ്പേട്ടന്റെ പേരും ഒഴിവാക്കണമെന്നില്ല, ഓർത്തോളൂ.
ആ പ്രയോഗത്തിന് മുന്നിൽ അപ്പുക്കുട്ടന്റെ വായടഞ്ഞു. രണ്ടു ദിവസം കഴിഞ്ഞ് ഒരു രാത്രിയിൽ ഉറങ്ങാൻ കിടന്ന ആര്യന്തർജനത്തിന്റെ കാലിലെ മസിൽ ഉരുണ്ടുകയറി. വേദനയാൽ അവർ കിടന്ന കിടപ്പിൽ കിടന്ന് ഉറക്കെ കരഞ്ഞു. ആദ്യം ഓടിയെത്തിയത് വാസുദേവനാണ്. അപ്പുക്കുട്ടൻ നിർമ്മലയുമൊക്കെ എത്തിയപ്പോഴേക്കും അന്തർജനത്തിന് ആശ്വാസമായി കഴിഞ്ഞിരുന്നു. അമ്മയ്ക്ക് ഈ കാലിന്റെ ഉരുണ്ടുകയറ്റം അടിക്കടി ഉണ്ടാവണുണ്ടല്ലോ, അപ്പുക്കുട്ടൻ ചോദിച്ചു. പിന്നെ നിർമ്മലയെ നോക്കി. എങ്കിൽ പിന്നെ ഓപ്പോൾ കൂടി ഈ അറയിൽ കിടന്നൂടെ? ഇത്രയും വയസ്സായ അമ്മയെ ഇനി മുതൽ രാത്രി തനിച്ച് കിടത്തുന്നത് ശരിയല്ലെന്നാ എനിക്ക് തോന്നണത്. വെള്ളത്തിന് ദാഹിച്ചാലോ കാലുരുണ്ട് കയറിയാലോ ആരേലും അടുത്തുണ്ടാവേണ്ടത് അത്യാവശ്യമാ. ഒന്ന് പതറിയെങ്കിലും നിർമ്മലയ്ക്ക് വൈകാതെ മറുപടി പറയാൻ കഴിഞ്ഞു. എനിക്കൊരു സമ്മതക്കുറവുമില്ലായിരുന്നു. പക്ഷേ കുട്ടികളുടെ അച്ഛനും ഇത് രണ്ടും പതിവാ. വെള്ളം ദാഹവും ഉരുണ്ടുകയറ്റവും. ഞാൻ അടുത്തില്ലാതെ പറ്റില്ല. അദ്ദേഹത്തിനും പ്രായമൊക്കെയായി വരികയല്ലേ. നിർമ്മലയുടെ അവസാന വാചകം ഭവദാസന് പിടിച്ചില്ല. പ്രായമൊന്നും ആയിട്ടില്ല. നിർമ്മലയും ഞാനും തമ്മിൽ അത്ര പ്രായവ്യത്യാസമൊന്നുമില്ല. പക്ഷേ വയസ്സായവർക്ക് കൂട്ടിക്കിടക്കാൻ ചെറിയ പെൺകിടാങ്ങളാ നല്ലത്. ഉണ്ണിയമ്മയുടെ ആ അനിയത്തിക്കുട്ടിക്ക് പറ്റുംച്ചാ അത് വന്ന് ഈ കട്ടിൽ കീഴിൽ കിടക്കട്ടെ. രാത്രി മറ്റുള്ളവരുടെ ഉറക്കം പോവില്ല. വാസുദേവനാണെങ്കിൽ പുറത്ത് കോസടി വിരിച്ച് കിടന്ന് വിഷമിക്കുകയും വേണ്ട. അമ്മ എന്തു പറയണു? അമ്മയുടെയും മറ്റുള്ളവരുടെയും മുഖങ്ങളിലൂടെ ഭവദാസൻ കണ്ണുകൾ ഓടിച്ചു. അമ്മ അന്തർജനത്തിന് മാത്രമല്ല മറ്റുള്ളവർക്കും അത് നല്ല കാര്യമായി തോന്നി. എങ്കിൽ നാളെ മുതൽ നങ്ങിയമ്മക്കുട്ടി അമ്മയോടൊപ്പം കിടക്കട്ടെ, അപ്പുക്കുട്ടൻ നിർദ്ദേശിച്ചു. പിന്നെ അനിയനെ നോക്കി. എന്താ വാസുവേ? വാസുദേവന് അതിന് സമ്മതമോ വിസമ്മതമോ പറഞ്ഞില്ല. എന്നാൽ നങ്ങിയമ്മയ്ക്ക് ഒട്ടും സമ്മതമില്ലായിരുന്നു. ഇങ്ങ് വന്നു കയറിയപ്പോഴേ ആ തള്ളയുടെ സ്വഭാവം എനിക്ക് ശരിക്കും മനസ്സിലായി. വയസ്സായിട്ടൊന്നല്ല ഈ സൂക്കേട്. നമ്മുടെ അമ്മയ്ക്ക് വയസ്സായതല്ലേ? മൊല്ലാക്കയുടെ ഉമ്മയ്ക്ക് വയസ്സായില്ലേ? എന്നിട്ട് അവരുടെ ഒന്നും നാവിൽ നിന്ന് ഇത്തരം വർത്തമാനം വരുന്നില്ലല്ലോ. ഇത് അഹന്തയാ. അതങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. നീ അവരെക്കുറിച്ച് ഓർക്കണ്ട മോളെ, ഉണ്ണിയമ്മ ഉപദേശിച്ചു. വാസുവേട്ടൻ ഓർക്ക്. നമ്മൾക്ക് വേണ്ടിയല്ലേ വാസുവേട്ടൻ കഷ്ടപ്പെടുന്നത്? ആ വാസുവേട്ടന്റെ അമ്മയല്ലേ അവർ? വാസുവേട്ടനുള്ള സ്നേഹം നമ്മൾ അവരോടും കാണിച്ചേ പറ്റൂ. എത്ര ദുഷ്ടയായാലും സ്വന്തം പെറ്റമ്മയെ ഉപേക്ഷിക്കാൻ നല്ലവനായ ഒരു മകന് കഴിയോ? അങ്ങനെ നങ്ങേമ്മ ആര്യ അന്തർജനത്തിന്റെ അറയിലേക്ക് മാറി. എന്നിട്ടും അന്തർജനം നിബന്ധന വെച്ചു. കാര്യമൊക്കെ കാര്യം, അശുദ്ധമായിട്ട് ഈ മുറിയിൽ കഴിയാൻ ഞാൻ സമ്മതിക്കില്ല. പണ്ടൊക്കെ പെണ്ണുങ്ങൾ അഞ്ചാം പുരയിലാ കഴിഞ്ഞിരുന്നത്. ഇപ്പൊ അതൊക്കെ പൊളിച്ചു കളഞ്ഞു. എന്നാലും തീണ്ടാരി ആചാരിക്കാതെ പറ്റില്ല. അത്രയും ദിവസം കോണിച്ചുവട്ടിൽ പായൊരിച്ച് കിടന്നാ മതി. ആ സമയത്തെങ്ങാൻ അമ്മയുടെ കാല് ഉരുണ്ടു കയറിൽ എനിക്ക് തൊടാൻ പറ്റുമോ? നങ്ങേമ്മ ചോദിച്ചു. അവൾ തന്നെ കളിയാക്കുകയാണോ എന്ന് അന്തർജനത്തിന് സംശയം. അവർ കത്തുന്ന മിഴികളോടെ നങ്ങേമ്മയെ നോക്കി. സാരില്ല, നങ്ങേമ്മ ചിരിയോടെ പറഞ്ഞു. അത്രയും ദിവസം അമ്മ ഇവിടെ കിടന്ന് തല കുത്തി മറിഞ്ഞാലും ഞാൻ ഈ ഭാഗത്തേക്ക് വരുന്നില്ല എന്ന് വച്ചേക്കാം. എന്നിട്ടും അന്തർജനം അവളുടെ മുഖത്തുനിന്ന് കണ്ണു മറിച്ചില്ല. എന്തിനും പോന്നവളാണ് ഈ പെണ്ണെന്ന് അവർക്ക് തീർച്ചയായി. ഒരാഴ്ച കൊണ്ട് കറുത്തേടത്തിലെത്തെ എല്ലാവരെയും നങ്ങേമ്മയ്ക്ക് മനസ്സിലായി. അവിയലിന് തേങ്ങ അരച്ചുകൊണ്ടിരിക്കുമ്പോൾ നങ്ങേമ്മ വിളിച്ചു പറയും, നിർമ്മലേട്ടത്തി ആ ചോറൊന്ന് വാർത്തേക്ക്, ഇല്ലെങ്കിൽ അത് വെന്ത് പായസാവൂട്ടോ. ഉണ്ണിയമ്മ ഇതുവരെ മറ്റുള്ളവരോട് ഒന്നും ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടില്ല. നങ്ങേമ്മ എരിശ്ശേരിക്കുള്ള ചേന കൊണ്ടുവന്ന് ഗിരിജയുടെ മുന്നിൽ വെക്കും. ഒന്നിത് അരിഞ്ഞതാ ഗിരിജേടത്തി, ഇല്ലെങ്കിൽ ഇന്ന് കൂട്ടാനൊന്നും ഉണ്ടാവില്ല. ഞാൻ തുണി തിരുമാൻ പോവുക. അവരെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കണ്ട എന്ന് ഉപദേശിച്ച ഉണ്ണിയമ്മയുടെ നേർക്ക് അവൾ കണ്ണുരുട്ടി. ഏട്ടത്തി ഒരക്ഷരം മിണ്ടരുത്. പണ്ട് നമ്മുടെ ഇല്ലത്തെ തൊടിയിലും മാവിലും പ്ലാവിലുമൊക്കെ ഇത്തിൽ കണ്ണീന്ന് ഒരു സാധനം ഉണ്ടായിരുന്നു. ചാമീന്ന് പറഞ്ഞൊരാൾ വന്ന് അത് പറിച്ചു കളയുമായിരുന്നു. ഇല്ലെങ്കിൽ തൊടി നശിക്കുന്നാ പറയാറ്. ഒടുവിൽ ചാമി വരാതായി. തൊടി നിറയെ ഇത്തിൽക്കണ്ണികളായി. അങ്ങനെ തൊടി നശിച്ചു. അതുപോലെ മനുഷ്യർക്കിടയിലുമുണ്ട് അന്യരെ തിന്നു വളരുന്ന ഇത്തിൽക്കണ്ണികൾ. ആരായാലും അവറ്റോളെ വച്ച് പൊറുപ്പിക്കാൻ പാടില്ല ഏട്ടത്തി. വല്ലപ്പോഴും ഒന്ന് മേലനങ്ങുന്നത് ഈ പെണ്ണുങ്ങളുടെ ആരോഗ്യത്തിന് നന്നാ. ഭവദാസൻ ഇടയ്ക്കിടെ നങ്ങിയമ്മയുടെ അടുത്ത് പാട്ടും ചൂണ്ടുമായി എത്താറുണ്ട്. തുടക്കത്തിൽ അവൾ അവഗണിച്ചു. ഒരു ദിവസം മുറ്റത്തെ അയയിൽ ഈറൻതുണി വിരിച്ചുകൊണ്ടിരുന്ന നങ്ങിയമ്മയുടെ തൊട്ടു പിന്നിലെത്തി ഭവദാസൻ. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം. നങ്ങിയമ്മ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ആദ്യം ഒന്ന് പതറിയെങ്കിലും പെട്ടെന്ന് അവൾ ആ മുഖത്തേക്ക് നോക്കി പല്ലു മുഴുവൻ കാണിച്ചു ഒന്ന് ഇളിച്ചു. നല്ല സ്വരവാസന ട്ടോ. ഇതൊന്നുമായിരുന്നില്ല എന്റെ സ്വരം. പണ്ട് നിറഞ്ഞ സദസ്സുകളിൽ കഥാപ്രസംഗം നടത്തിയിരുന്നവനാ കാതികൻ ഭവദാസൻ നമ്പൂതിരി. ഇപ്പോഴും ആളുകൾ മറന്നിട്ടുണ്ടാവില്ല. ജോലിയായപ്പോ കഥ വിട്ടു. എന്നാലും മറക്കാൻ പറ്റുമോ ഈ സ്വരവാസന? ഭവദാസൻ കോരിത്തരിച്ചുപോയി. അറിയാതെ എന്നോണം അയാൾ നങ്ങിയമ്മയുടെ ചുമലിൽ കൈവച്ചു. കുളി കഴിഞ്ഞ ഈ ശരീരത്തിൽ നിന്നും പ്രവഹിക്കുന്ന വാസനയുടെ മുന്നിൽ എന്റെ സ്വരം ഒന്നുമല്ലാന്നേ. നിന്ന നിൽപ്പിൽ നിന്ന് അനങ്ങിയെങ്കിലും തന്റെ ചുമലിലിരുന്ന് വിറയ്ക്കുന്ന കൈത്തലങ്ങിലേക്ക് കണ്ണെറിഞ്ഞുകൊണ്ട് ഒട്ടും പതർച്ച കൂടാതെ നങ്ങിയമ്മ ചോദിച്ചു, കുളി കഴിഞ്ഞ എന്റെ കൈകൊണ്ട് ആ കർണത്ത് തന്നാലോ ഒന്നുമില്ലാന്ന് വിചാരിക്കുവോ? ഒരു നിമിഷം കാറ്റുപോയ ബലൂണായി ഭവദാസൻ. മിന്നലിന്റെ വേഗത്തിൽ നങ്ങിയമ്മയുടെ ചുമലിൽ നിന്ന് കൈയെടുത്തു. ഒരക്ഷരവും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. നങ്ങിയമ്മ അറിയാതെ ചിരിച്ചുപോയി. ആ ചിരിയുടെ പ്രതിധ്വനിയെന്നോണം ജനാലക്കിൽ നിന്നും ഒരു ചിരി ഗിരിജയായിരുന്നു. നന്നായി നങ്ങേ, അവൾ പറഞ്ഞു. വളരെ പണ്ടേ ആരംഭിച്ചതാ ദാസേട്ടൻ ഈ കൃഷി. ഞാനൊക്കെ എന്തോരം സഹിച്ചു. അതുകൊണ്ടാണല്ലോ ഇപ്പൊ എൻ്റെ അടുത്തും വന്നത്. പുച്ഛത്തിൽ ഒന്ന് ചിരികൂട്ടിയിട്ട് നങ്ങിയമ്മ അകത്തേക്ക് നടന്നു. അന്ന് സ്കൂളിൽ നിന്നെത്തിയ അപ്പുക്കുട്ടൻ വാസുദേവനോട് തിരക്കി, നിന്റെ പ്രിയപ്പെട്ട രാമേട്ടൻ ആക്സിഡന്റായി ആശുപത്രിയിലായ കാര്യം അറിഞ്ഞോ? രാമേട്ടനോ? വാസുദേവൻ കണ്ണുമിഴിച്ചു. അതെ, രാമനാഥൻ മംഗലംകുന്ന് തൃക്കയില് കഥകളി കണ്ട് വെളുപ്പിന് കാറിൽ മടങ്ങുകയായിരുന്നു. നല്ലോണം വീശിയിട്ടുണ്ടായിരുന്നു അത്രേ. കാറ് ഒരു ലോറിയിലിടിച്ചതാ. ഒന്നും പറയാറായിട്ടില്ലെന്നാ കേട്ടത്. പരിഹാസമായിരുന്നു ആ സ്വരത്തിൽ. നങ്ങിയമ്മ ചോദ്യഭാവത്തിൽ ഉണ്ണിമയെ നോക്കി. ആ പഴയ രാമനാഥനാണോ ഏട്ടത്തി? അന്ന് രാത്രിയില് പെട്ടെന്ന് ഉണ്ണിയമ്മ അനിയത്തിയെ വായ്പൊത്തി. എന്നിട്ട് അവളെയും കൂട്ടി അകത്തേക്ക് നടന്നു. വാസുവേട്ടൻ കേൾക്കല്ലേ മോളെ? അപ്പോ ഏട്ടത്തി അതൊന്നും വാസുവേട്ടനോട് പറഞ്ഞിട്ടില്ലേ? പറയാൻ പറ്റാത്ത സാഹചര്യമായി പോയി. അത്ര ചീത്തപ്പേരുള്ള ആളാ. സത്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. മൊല്ലാക്കയുടെ കാര്യം പറഞ്ഞിട്ടില്ലേ? അതൊരിക്കൽ പറയേണ്ടി വന്നു. ഇപ്പോഴും ഏട്ടത്തി ആ മുഖം ഓർക്കാറുണ്ടോ? ഇപ്പോ ഒരു മുഖം എൻ്റെ ഉള്ളിലുള്ളൂ, എൻ്റെ മാധവന്റെ അച്ഛൻ്റേത്. തുടരും. അപ്പം നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.